ഹലോ, ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ Vineetha teacher. Calicut university B com കുട്ടികൾക്ക് പഠിക്കാനുള്ള സെക്കൻഡ് സെം സെക്കൻഡ് ലാംഗ്വേജ് malayalamത്തിലെ ഏതാണ് തായ്കുലം എന്ന കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. Sarajoseph ടീച്ചറുടെ ടീച്ചറെക്കുറിച്ച് പറയുകയാണെങ്കിൽ പെണ്ണെഴുത്ത് എന്ന പദപ്രയോഗത്തിലൂടെ പെണ്ണെഴുത്തിന്റെ ശക്തി എന്തെന്ന് നമുക്ക് പ്രകടമാക്കി തരുന്ന ഒരു വ്യക്തിത്വമാണ് Sarajoseph teacher. ടീച്ചറുടെ ഏത് കൃതികൾ എടുത്തു നോക്കിയാൽ പോലും നമുക്കറിയാം, ഒരു പക്ഷേ സ്ത്രീപക്ഷ എഴുത്തുകാരി അല്ലെങ്കിൽ പുരുഷാധിപത്യത്തിന്റെയും പുരുഷ പ്രതിഷേധത്തിന്റെയും പുരുഷനോടുള്ള പ്രതിരോധത്തിന്റെയും എല്ലാം ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് കഥകൾ malayalamത്തിന് സമ്മാനിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് ടീച്ചറുടേത്. ടീച്ചറുടെ കഥകൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും മുന്നിലേക്ക് എത്തുക, ഓർമ്മയിലെത്തുക ആലാഹയുടെ പെൺമക്കൾ തന്നെയായിരിക്കും. അതോടൊപ്പം തന്നെ ഒതപ്പ്, മാറ്റാത്തി, ഊരുകാവൽ, ആദി, ഈ അടുത്തിറങ്ങിയ ബുധിനി, ആളോഹരി, കാടിതു കണ്ടായോ കാന്ത, ഒടുവിലത്തെ സൂര്യകാന്തി, നിലാവറിയുന്നു, പിന്നെ ഈ പെണ്ണെഴുത്ത് എന്നത് ഉപയോഗിച്ചിട്ടുള്ള കഥയായിട്ടുള്ള പാപത്തറ, കാടിന്റെ സംഗീതം, മനസ്സിലെ തീ മാത്രം തുടങ്ങി ഒരുപാട് ഒരുപാട് കഥകൾ malayalamത്തിന് സമ്മാനിച്ച വ്യക്തിത്വമാണ് ടീച്ചറുടേത്. ടീച്ചറുടെ തായ്കുലം നമുക്കറിയാം, ആ കഥയുടെ തലക്കെട്ടിൽ തന്നെയുണ്ട് ഒരു അമ്മ, തായ്, അമ്മ, അമ്മയുടെ വംശം അല്ലേ? അപ്പോ ആ തായ്കുലം എന്ന് പറയുന്ന കഥയിലൂടെ ഒരുപക്ഷെ മഹാഭാ രാമായണത്തിലെ പ്രധാനപ്പെട്ട കഥാപാത്രമായിട്ടുള്ള ശൂർപ്പണഖ അല്ലേ? ശൂർപ്പണഖയെ അറിയാം, രാവണന്റെ സഹോദരിയാണ് അല്ലേ? അപ്പൊ ശൂർപ്പണഖ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ചിത്രം രാമലക്ഷ്മണന്മാരാൽ മൂക്കും മുലയും ഛേദിക്കപ്പെട്ട ഒരു സ്ത്രീ, ഒരു രാക്ഷസി എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ അറിയപ്പെടുന്നത്. പക്ഷേ ടീച്ചർ ചിന്തിച്ചത് മറ്റൊന്നാണ്. കാരണം ഒരു സ്ത്രീപക്ഷം അല്ലെങ്കിൽ ഒരു ദളിത് വനിത അല്ലെങ്കിൽ ഒരു ദളിത് സ്ത്രീ സ്ത്രീക്ക് നേരെ നേരിടേണ്ടി വരുന്ന ഒരു അപമാനം, ആ അപമാനിതയായിട്ടുള്ള കഥാപാത്രമായിട്ടുള്ള ശൂർപ്പണഖ, ശൂർപ്പണഖ മാത്രമല്ല, ശൂർപ്പണഖയുടെ എന്താ പറയുക സുഹൃത്തു കൂടിയായിട്ടുള്ള അല്ലെങ്കിൽ തോഴിയായിട്ടുള്ള അയോമുഖി എന്ന് പറയുന്ന മറ്റൊരു കഥാപാത്രം. ഈ ശൂർപ്പണഖ എന്ന് പറയുന്ന കഥാപാത്രത്തിലൂടെ അവരുടെ ആത്മകഥത്തിലൂടെയാണ് ഈ കഥയുടെ ആഖ്യാനം നടത്തിയിട്ടുള്ളത് കേട്ടോ. ഒരു പക്ഷേ ദ്രാവിഡകുലത്തിന്റെ മഹിമ, രാവണനും രാമനും എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുക ഒരു പക്ഷേ മനുഷ്യനും രാക്ഷസനും തമ്മിലുള്ള ഉഗ്രമായ ഒരു വടംവലി തന്നെയാണ്, ഒരു പ്രത്യാക്രമണങ്ങൾ തന്നെയാണ്. ഇവിടെ ശൂർപ്പണഖയുടെ ചിന്താധാരയിലൂടെ അവരുടെ കുലത്തെ ഉയർത്തിക്കാണിക്കുകയും അതായത് രാവണന്റെ രാക്ഷസവംശത്തെ അല്ലെങ്കിൽ അതിന്റെ മഹത്വത്തെ ഉയർത്തുകയും രാമന്റെ വംശത്തെ, ആര്യവംശത്തെ താഴ്ത്തിക്കെട്ടുകയും ചെയ്യുന്ന ശൂർപ്പണഖയുടെ ഒരു മനോഗതത്തിലൂടെയാണ് ഈ കഥ വികസിക്കുന്നത് കേട്ടോ. പ്രത്യേകിച്ച് ഒരു രാമായണം രാമന്റെ അയനമാണല്ലോ. അപ്പൊ രാമനെ ചോദ്യം ചെയ്യുന്ന ഒരു ശൂർപ്പണഖ, രാമന്റെ ചെയ്തികളൊക്കെ നല്ലതാണ്, രാമൻ പുരുഷോത്തമനാണെന്ന് വാഴ്ത്തപ്പെടുന്ന നമ്മുടെ സമൂഹത്തില് രാമനെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു സ്ത്രീ കഥാപാത്രമായിട്ടാണ് ടീച്ചർ ശൂർപ്പണഖയെയും അയോമുഖിയെയും ഈ കഥയിൽ ആഖ്യാനം ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, ദണ്ഡകവനം. ആ ദണ്ഡകവനത്തില് പഞ്ചവടിയിൽ വെച്ചിട്ട് നമ്മുടെ ശ്രീരാമനും ലക്ഷ്മണനെയും ശൂർപ്പണഖ കാണുകയും അവരോട് കാമപരവശം തോന്നിയിട്ടുള്ള ശൂർപ്പണഖ നേരിട്ട് അവരോട് പറയുകയും പക്ഷെ അത് തിരസ്കരിച്ചുകൊണ്ട് തന്നെ രാമനും ലക്ഷ്മണനും ഒത്തുചേർന്ന് ശൂർപ്പണഖയുടെ മൂക്കും മുലയും അരിഞ്ഞു കളയുകയും ചെയ്യുന്ന കഥയാണല്ലോ ശൂർപ്പണഖയുമായി ബന്ധപ്പെട്ട കഥ നമ്മൾ കേൾക്കുന്നത്. അതിനെ ചോദ്യം ചെയ്യണം ആര്? നമ്മുടെ ശൂർപ്പണഖ. അതിന്റെ ഭാഷ പോലും ദ്രാവിഡത്തനിമ തുളുമ്പുന്ന ഭാഷയാണ് കേട്ടോ. അതിനെ നമുക്ക് പറഞ്ഞു തരുന്ന അല്ലെങ്കിൽ ആ മൂക്കുമുലയും അർത്ഥപ്പ തന്നെ ശൂർപ്പണഖയുടെ മനസ്സിൽ നിന്നും വരുന്ന ആ വാക്കിന്റെ വീര്യം, ആ വാക്കിന്റെ ശക്തി നമുക്ക് കേൾക്കുമ്പോ തന്നെ അറിയാം. ഇവര് ഇന്റെ മുലപ്പാലിന്റെ വേരുകളാ അറുത്തിട്ടത്, ഇന്റെ കുലത്തിന്റെയും നിണത്തിന്റെയും വേരുകള് എന്ന് പറയുമ്പോ ആ ശൂർപ്പണഖയുടെ വെറുതെ അല്ലെങ്കിൽ ഒരു ശരീരം അല്ലെങ്കിൽ സ്ത്രീ ശരീരത്തിന്റെ മാതൃത്വത്തിന്റെ പ്രതീകമായ മുലകൾ അരിഞ്ഞിട്ടു എന്നല്ല പറയുന്നത്. പ്രത്യേകിച്ച് അതിനോടൊപ്പം തന്നെ ചേർത്ത് വെക്കാവുന്ന മറ്റൊരു ഒരു വാക്യം നമുക്ക് കേട്ടാൽ മനസ്സിലാവും. പെണ്ണ് കാമം കൊണ്ടുലർന്നു വരുമ്പോ ആവതില്ലെങ്കിൽ ഒടപ്പറന്നോൾക്ക് ചേർന്ന വാക്ക് പറഞ്ഞ് വേറൊരിടം ചൂണ്ടിവിടും അല്ലെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് കാമപരവശയുടെ ശൂർപ്പണഖ പോയപ്പോ അവർക്ക് പറ്റില്ലെങ്കിൽ നീ ഞങ്ങളുടെ സഹോദരിയായിട്ടാണ് കാണണേ, നിനക്ക് വേറെ വല്ലൊരിടത്തും വേണമെങ്കിൽ പൊക്കോളൂ എന്ന് പറഞ്ഞു വിടുന്നതിന് പകരം രാമനും ലക്ഷ്മണനും കൂടി എന്താ ചെയ്തേ അല്ലേ? അവരുടെ മാതൃത്വത്തെ ഇല്ലാതാക്കി, അവരുടെ വംശത്തെ ഇല്ലാതെയാക്കി, ആത്മാഭിമാനത്തെ ഇല്ലാണ്ടാക്കി. അങ്ങനെ ചെയ്യുന്ന രാമൻ ഉത്തമനായ രാജാവാണോ എന്നാണ് ശൂർപ്പണഖ ചോദിക്കുന്നത്. കാരണം എത്രയെത്ര തലമുറകൾക്ക് പാലൂട്ടിയ മുലകളാണ് ഒരു വലിയ ചതിയിലൂടെ തന്റെ ഇത് അറുക്കപ്പെട്ടത്. ഒരു പക്ഷെ തന്റെ കാനനത്തിൽ, തന്റെ ദണ്ഡകവനത്തിൽ, ഇവിടെ ദണ്ഡവനം എന്നാണ് കേട്ടോ പറയുന്നത്, ദണ്ഡകവനാണേ. ആ ദണ്ഡകവനത്തിൽ ഒരാണും ഒരു പെണ്ണിനോടും ഇതുപോലൊരു ചതി ചെയ്തിട്ടില്ല എന്നാണ് ശൂർപ്പണഖ പറയുന്നത്. അതിനാ അതിനൊരു ഇതായിട്ടാണ് പറയുന്നത്, പെണ്ണ് കാമപരവശയായിട്ട് വരുമ്പോ തനിക്ക് പറ്റില്ലെങ്കിൽ കൂടപ്പിറപ്പായി കരുതി, അതായത് ഒരു സഹോദരിയായിട്ട് കരുതി അതിന് നല്ല രീതിയിലുള്ള വാക്കുകൾ പറഞ്ഞ് മറ്റൊരു സ്ഥലത്തേക്ക് വിട്ടുകൂടായിരുന്നോ? പിന്നെ എന്തിനു വേണ്ടിയാ രാമനും ലക്ഷ്മണനും എന്റെ സ്ത്രീത്വത്തെ, എന്റെ മാതൃത്വത്തെ, എന്റെ കുലത്തെ, എന്റെ ചോരയെ എന്തിനാണ് അപമാനിക്കുകയും വേരറുക്കുകയും ചെയ്തിട്ട്? ഒരു പക്ഷേ നിങ്ങളൊക്കെ ദുഷ്ടനാണെന്ന് പറയുന്ന രാവണൻ, രാക്ഷസ രാജാവായ രാവണൻ പോലും ഒരു സ്ത്രീയുടെ നേർക്ക് ഇത്തരത്തില് ഒരു വാളെടുത്തിട്ടില്ല, അല്ലെങ്കിൽ ഒരു പെണ്ണിന്റെ വടിവും കോലത്തെയും കേടുവരുത്തിയിട്ടില്ല, തന്റെ കുലത്തിൽ രാക്ഷസ വംശത്തിൽ ഒരാളും ഇതുപോലെ പെണ്ണിനോട് ചെയ്തിട്ട് വീരനായിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ശ്രീരാമനോട് കാണിക്കുന്ന നമ്മുടെ അധികാര വ്യവസ്ഥ, അല്ലെങ്കിൽ ശ്രീരാമനാണ് വലിയ രാജാവ് എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനെതിരെയുള്ളൊരു വിമർശനമാണ് ടീച്ചർ അവിടെ പറഞ്ഞിട്ടുള്ളത്. അതിന് ഏറ്റവും വലിയ ചോദ്യമാണ് ശൂർപ്പണഖയുടെ ചോദ്യമാണ്, ആരാണ്ടാ ദണ്ഡകവനത്തിൽ ആയുധം കൊണ്ട് നടപ്പോര് അല്ലേ, ആരാണ്ടാ എന്റെ ദണ്ഡകവനം. ശൂർപ്പണഖയുടെ അടുത്ത് നമ്മൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഏറ്റവും കഥാപാത്ര ഇതായിട്ട് വരുന്ന ഒരു സ്ഥലമാണ് ദണ്ഡകവനം. ദണ്ഡകവനം ശൂർപ്പണഖയുടെ അതുപോലെ കൂട്ടുകാരിയായിട്ടുള്ള അയോമുഖിയുടെയും ചൂടും ചൂരും ആണ് ഏത് ഈ ദണ്ഡകവനം എന്ന് പറയുന്നത്. കാരണം അവർ തന്നെ പറയുന്നുണ്ട്, ശൂർപ്പണഖയുടെ വാക്കുകളിലൂടെ തന്നെ നമുക്ക് അറിയുന്നുണ്ട്, ഒരു പക്ഷേ മരം മണ്ണ് മനുഷ്യനെ സ്നേഹിക്കുന്നത്, മനുഷ്യൻ മരത്തെ സ്നേഹിക്കുന്നത്, കാട്ടിൽ മണ്ണ് മരത്തെ സ്നേഹിക്കുന്നു, മണ്ണ് മര മനുഷ്യനെ സ്നേഹിക്കുന്നു. മൊത്തത്തിൽ സ്നേഹത്തിന്റെ ഒരു പ്രതീകമായിട്ടാണ് ദണ്ഡകവനം മാറുന്നത്. ആ ദണ്ഡകവനത്തില് അവിടുത്തെ ഏറ്റവും വിശേഷപ്പെട്ടത് ചെമ്പകപ്പൂവാണെന്നാണ് പറയുന്നത്. ആ ചെമ്പകപ്പൂവിന്റെ മണം പോലും ഒരു നൊസ്റ്റാൾജിക്, ഒരു ഗൃഹാതുരത്വ ഫീലിംഗ് ആണ് ആർക്കുള്ളത്, ശൂർപ്പണഖയ്ക്ക് ഉള്ളത്. ചെമ്പകമണാണെങ്കിലും അവിടുത്തെ പ്രകൃതിയാണെങ്കിലും അവിടുത്തെ ഗോദാവരി നദിയാണെങ്കിലും ആ പഞ്ചവടി ആശ്രമമാണ് എല്ലാം അവിടുത്തെ ആ കാടിന്റെയും പക്ഷികളുടെയും കളകളാരവങ്ങളും അവിടുത്തെ മഴമുകിലും കാർമേഘങ്ങളും എല്ലാം, അതായത് ഒരു പ്രകൃതിയുടെ തനതായ ചിത്രം, അല്ലെങ്കിൽ ആ പ്രകൃതിയുടെ മൊത്തത്തിലുള്ള ഒരു സ്വത്വം നമുക്ക് ശൂർപ്പണഖയുടെ വാക്കുകളിലൂടെ കാണാൻ പറ്റും. കാരണം അവളുടെ സൗന്ദര്യം അവൾ ആസ്വദിക്കുന്നത് ആ ഗോദാവരിയാകുന്ന കണ്ണാടിയിലൂടെയാണ്. ഗോദാവരി തെളിനീരൊഴുകി ഇങ്ങനെ പോകുന്ന സമയത്ത് ആ പുഴയിൽ നോക്കിയിട്ടാണ് അവളുടെ സൗന്ദര്യം അവൾ അളക്കുന്നത് അല്ലെങ്കിൽ അറിയുന്നത്. അതുകൊണ്ട് തന്നെ ആ ദണ്ഡകവനം അവളുടെ കാതൽ വനമാണ്, സ്നേഹിക്കാനുള്ളൊരു വനമാണ്. എവിടെ നിന്നാലും അതിന്റെ ഗന്ധം അവൾക്ക് കിട്ടും. ഓരോ മന മരത്തിൽ പൂക്കുന്ന പൂവും അവളുടെ കാതലനാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇവിടുത്തെ ഓരോ മരം പൂക്കുന്ന ആർക്കു വേണ്ടിയാണ്? തനിക്ക് വേണ്ടിയാണ് പൂക്കുന്നത്. അതോടൊപ്പം തന്നെ നിലാവുള്ള ഒരായിരം രാത്രികളിൽ ഞാൻ ഈ കാടിനോട് കൂട്ടുകൂടിയിട്ടുണ്ട് എന്നും താനൊരു ദ്രാവിഡപുത്രിയാണെന്നും അതുകൊണ്ട് തന്നെ പ്രകൃതി എന്ന സങ്കല്പത്തിലേക്ക് താൻ ജീവിച്ചു വളർന്ന ആ പ്രകൃതിയെ പോലും തനിക്ക് ആസ്വദിക്കാൻ ഇപ്പോ രാമലക്ഷ്മണന്മാരുടെ ഈ ചെയ്തി മൂലം തനിക്ക് പറ്റുന്നില്ല. കാരണം ചെമ്പകപ്പൂവിന്റെ മണം ആസ്വദിക്കാൻ ആർക്ക് കഴിയുന്നില്ല, ശൂർപ്പണഖയ്ക്കും അയോമുഖിക്കും കഴിയുന്നില്ല. കാരണം മൂക്കിന്റെ അവിടെ രണ്ട് ദ്വാരം മാത്രമേ ഉള്ളൂ, മൂക്ക് ഛേദിച്ചു കളഞ്ഞിരിക്കുകയാണ്. അതുപോലെ മുലകളുടെ സ്ഥാനത്ത് വെറും മുറിവുകൾ മാത്രമാണ്. ആ മുറിവിൽ മരുന്ന് തേച്ചു വിട്ടിരിക്കുകയാണ്. ആ മാതൃത്വത്തിന്റെ അല്ലെങ്കിൽ ഒരു പുതിയ വംശത്തിന്റെ എത്രയോ തലമുറകൾക്ക് പാലൂട്ടിയ ആ മാറിടത്തെ അംഗവിച്ഛേദം ചെയ്തതിലൂടെ തനിക്ക് ഈ കാടിന്റെ ഭംഗി ആസ്വദിക്കാൻ പോലും ഇപ്പൊ പറ്റുന്നില്ല എന്നുള്ളൊരു വേദനാജനകമായ നിമിഷം കൂടെ ഈ ശൂർപ്പണഖ എന്ന് പറയുന്ന കഥയിൽ ആര് പറയുന്നുണ്ട്? നമ്മുടെ ടീച്ചർ പറയുകയാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, ഒരു സ്ത്രീ അപമാനിക്കപ്പെടുമ്പോൾ പ്രത്യേകിച്ച് നമുക്കറിയാം ഓരോ പ്രത്യേകിച്ച് നമുക്ക് ഈ ഗോദാവരി അല്ലെങ്കിൽ ഈ ദണ്ഡകവനത്തെ കുറിച്ച് പറയുമ്പോൾ തന്നെ ശൂർപ്പണഖയുടെ വാക്കുകൾ കേട്ടാൽ നമുക്കറിയാം ഇവിടത്തെ ഓരോ മരവും എന്റെ കാതലനാ, എനിക്ക് വേണ്ടിയിട്ട് മാത്രം അവര് പൂത്തു മറിയണത് എന്ന് പറയുമ്പോൾ അതോടൊപ്പം തന്നെ തീർച്ചയായിട്ടും രാവണനെയും പറയുന്നുണ്ട്. കാരണം രാവണൻ ഒരിക്കലും ഒരു സ്ത്രീയുടെ നേരെ സീതയെ കടത്തിക്കൊണ്ടുപോയി എന്നുള്ളത് ശരിയാണ്, പക്ഷെ ആ സീതയുടെ നേർക്ക് പോലും ഒരു മോശമായ രീതിയിൽ ആരും പെരുമാറിയിട്ടില്ല, രാവണൻ പെരുമാറിയിട്ടില്ല. പക്ഷേ സൂര്യവംശ രാജാവായ അല്ലെങ്കിൽ രഘുവംശ രാജാവായ രഘുകുലാധിപനായ ശ്രീരാമൻ ഒരു രണ്ട് സ്ത്രീകളെയാണ് ഒരേ സമയം ഇത്തരത്തിലെ അപമാനത്തിന്റെ ഗർത്തത്തിലേക്ക് തള്ളിവിട്ടിരിക്കുന്നത്. അത് പ്രത്യേകിച്ച് സ്ത്രീ സ്വത്വത്തെയും അല്ലെങ്കിൽ ദ്രാവിഡ പെരുമയെയും അപമാനിച്ച വിട്ട ഒരു ആര്യവംശമാണ്, അല്ലെങ്കിൽ ആര്യവംശമല്ല, രാമനോടുള്ള വിദ്വേഷമാണ് ശൂർപ്പണഖയുടെ ഈ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതോടൊപ്പം തന്നെ അവസാനം അയോമുഖി വന്ന് പറയുന്നുണ്ട്, ദാ നമ്മുടെ എന്താ പറയുക, രാവണനും രാമനും തമ്മിലുള്ള യുദ്ധം നടക്കുകയാണ്. പക്ഷേ വിഭീഷണൻ, രാവണന്റെ സഹോദരനായിട്ടുള്ള വിഭീഷണൻ എന്ത് ചെയ്യുന്നു? കൂറുമാറി രാമനോട് ചേർന്ന് രാവണനെ കൊന്നു. രാമൻ രാവണനെ കൊല്ലുന്നുണ്ടല്ലോ. ആ കൊന്ന ചോരയിലൂടെ നടന്ന് വിഭീഷണൻ ലങ്ക വാണു, അല്ലെങ്കിൽ ലങ്കയുടെ രാജാവാകാൻ പോകുന്നു എന്ന വാർത്ത കേൾക്കുമ്പോൾ വളരെ വിഷമിക്കുന്നുണ്ട് നമ്മുടെ ശൂർപ്പണഖ എന്ന് പറയുന്ന കഥാപാത്രം. ഒരു സഹോദരിയുടെ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, രാവണന് കാലപ്പിഴ വരുത്തുന്നത് ആരാണ്? കൂടപ്പറപ്പ് തന്നെയാണ്. ഒടപ്പറപ്പ് എന്ന് പറയുന്നത് കേട്ടോ. ഇലങ്ക വാഴാൻ കൊതിപൂണ്ട് ചോര മറന്ന് കൂറുമാറിയ ഒടപ്പറപ്പ് രാവണപ്പെരുമാൾക്ക് കാലപ്പിഴ വരുത്തുന്നു. ആരാണ് ഒടപ്പറപ്പ്? വിഭീഷണനാണ്. ആ വിഭീഷണനിലൂടെ രാവണന് രാവണന് നാശം സംഭവിക്കുകയാണ്. പിന്നീട് നമ്മൾ കാണുന്നത് തീർച്ചയായിട്ടും ഇത്തരത്തില് മണ്ണിനെയും സ്ത്രീയെയും ആയുധത്തിന്റെയും അധികാരത്തിന്റെയും ഫലത്തിൽ അപമാനിക്കപ്പെടുമ്പോൾ അധികാരഭ്രമം മൂത്തിട്ടാണ് ഈ രാമനെ പോലെയുള്ള ആളുകൾ ഇത്തരത്തിൽ ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. അഥവാ പെണ്ണിന്റെ കാമത്തില് തെറ്റുകുറ്റം ചാർത്തിയിട്ടുണ്ടെങ്കിൽ കായിയായിട്ടുള്ള മണ്ണിനാണ് അതിന്റെ വിന, മണ്ണിനാണ് അതിന്റെ നാശം എന്നാണ് ശൂർപ്പണഖ പറയുന്നത്. പിന്നീട് നമ്മൾ ഈ ദ്രാവിഡ പുത്രിയായിട്ടുള്ള ശൂർപ്പണഖയും അയോമുഖിയും തമ്മിലുള്ള സംഭാഷണവും അവരെ അപമാനിച്ചതും, പിന്നെ രാമനെ അപമാനിക്കുന്നുണ്ട് കേട്ടോ. രാമൻ അങ്ങനെ പറയുന്നുണ്ട്, പണ്ട് ബാലിയെ മരത്തിന്റെ മറവിൽ ഒളിഞ്ഞു നിന്നിട്ട് അപമാനിച്ചിട്ടല്ലേ കൊന്നത്, ഒളിയമ്പെയ്തിട്ടല്ലേ രാവണനെ കൊന്ന ബാലിയെ കൊന്നത്. അപ്പൊ തന്നെ നമുക്ക് ശ്രീരാമന്റെ കാപട്യം അറിയാം. ഒരിക്കലും അത്തരത്തിലുള്ള ആ ഒരു കള്ളത്തരം ചെയ്യാനുള്ള കാരണം രാമന് ബാലിയുടെ മുന്നിൽ പോയാൽ ജയിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ആ അറിവ് രാമനുള്ളത് കൊണ്ടല്ലേ. പക്ഷെ എൻ്റെ രാവണൻ, എൻ്റെ സഹോദരൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. കാരണം രാവണന് ഒരിക്കലും തോൽവി ഉണ്ടാകില്ല. പിന്നെ തോൽവി ഉണ്ടായത് രാവണന് കാലപ്പഴ വരുത്തി അവന്റെ ഒടപ്പറപ്പായി വിഭീഷണൻ തന്നെയാണ്. ആ വിഭീഷണൻ ശത്രുവിന്റെ കൂടെ കൂടിയത് കൊണ്ടാണ് എൻ്റെ സഹോദരനായ രാവണന് നാശമുണ്ടായത്. ഒരുപക്ഷെ പെണ്ണിന്റെ കണ്ണീരുണ്ടാക്കാൻ രാവണൻ ശ്രമിച്ചിട്ടില്ല. അത്തരം പെണ്ണുങ്ങളുടെ, അമ്മമാരുടെ, സഹോദരിമാരുടെ കണ്ണീരും വേദനിക്കുന്ന മനസ്സും മാത്രമാണ് രാവണന്റെ ഏറ്റവും വലിയ കായിക ബലം എന്നും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതൊക്കെ അവർ ചിന്തിക്കുന്നിടത്തും അല്ലെങ്കിൽ അവരുടെ ആത്മകഥത്തിലൂടെയും കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് അയോമുഖി വന്ന് ലങ്ക അധപ്പതിച്ചു, അല്ലെങ്കിൽ ലങ്ക മുടിഞ്ഞ വാർത്ത വന്ന് പറയുകയാണ് കേട്ടോ. അപ്പൊ രാവണന്റെ ചോരയിൽ കാല് കുത്തിയിട്ടാണ് ആര് രാജാവാകുന്നത്, വിഭീഷണൻ രാജാവാകുന്നത് എന്ന് ശൂർപ്പണഖയെ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇത് കേട്ടതും നമ്മുടെ ശൂർപ്പണഖ ആകെ എന്താ പറയുക വല്ലാത്തൊരവസ്ഥയിലെത്തി ആ നിലാവിലേക്ക് നോക്കുകയാണ്. ആ ദണ്ഡകവനത്തിൽ പൂത്തു നിൽക്കുന്ന മരങ്ങളെല്ലാം പൂത്തു നിൽക്കുകയും കണ്ണാടി പോലെ കളകളാരവം പൊഴിച്ചുകൊണ്ട് ഗോദാവരിയുടെ തീരത്ത് നിന്നും നിലാവിനെ അടുത്തറിയുകയും ചെയ്ത ശൂർപ്പണഖ വളരെ ഭയചകിതയോടുകൂടി ആ നിലാവിലേക്ക് തുറിച്ചു നോക്കി കിടക്കുകയാണ്. അപ്പോഴും വേറൊരു സന്തോഷിപ്പിക്കുന്നൊരു വാർത്ത ശൂർപ്പണഖ കേൾക്കുകയാണ്. രാവണ പെരുമാളുടെ കോട്ടയിൽ കുറേ കാലം കഴിഞ്ഞ സീത എവിടെ കഴിഞ്ഞു? കനൽ കട്ടി ചാടേണ്ടി വന്നു, കനൽ കൂട്ടി ചാടേണ്ടി വന്നു. അതായത് അഗ്നി ശുദ്ധി നടത്തിയിട്ടാണല്ലോ ശ്രീരാമൻ ആരെയെ വീണ്ടും സ്വീകരിച്ചത്, സീതയെ ആക്കിയത്. ഒരു പക്ഷേ സീതയായിട്ട് പോലും, ശ്രീരാമന്റെ ഭാര്യയായിട്ട് പോലും ആ ദേഹശുദ്ധി വരുത്തണം എന്നുള്ള ശ്രീരാമന്റെ ആ നിർബന്ധ ബുദ്ധി. അപ്പോൾ സീതയ്ക്കും അവിടെ എന്തില്ല, ഒരു സമാധാനം ഇല്ല എന്നുള്ള ആ ഒരു വാർത്ത കൂടി ആര് മനസ്സിലാക്കുന്നു, ശൂർപ്പണഖ മനസ്സിലാക്കുന്നു. അങ്ങനെ അവസാനം ഘട്ടത്തിലെത്തുന്ന സമയത്ത് സീതയുടെ ഈ വാർത്ത കേട്ട്, അതായത് അഗ്നിശുദ്ധി വരുത്തി കനലുകൂട്ടി തീ ചാടേണ്ടി വന്നു പാവം സീത എന്നുള്ള ആ വാർത്ത കേട്ട് ശൂർപ്പണഖ എല്ലാം മറന്നുകൊണ്ട് ചിരി ചിരിക്കുകയാണ്, ഉച്ചത്തിൽ ചിരിക്കുകയാണ്. ആ ചിരിയോടുകൂടിയാണ് നമ്മുടെ ഈ കഥ അവസാനിപ്പിക്കുന്നത് കേട്ടോ. അത്തരം ഒരു ചിരി ഒരുപക്ഷെ ആരും കേട്ടിട്ടുണ്ടാവില്ല. എല്ലാം മതിമറന്നുകൊണ്ട് ഒരുപക്ഷെ സ്ത്രീകൾക്ക് സംഭവിക്കുന്ന ഉച്ചത്തിൽ ചിരിക്കാൻ തുടങ്ങിയതിനെ കുറിച്ച് തന്നെ പറയുന്നുണ്ട്. കൈകൾ പിന്നാക്കം കുത്തി തല പുറകിലേക്ക് എറിഞ്ഞ് തോളുകൾ കുലുക്കി ശൂർപ്പണഖ ഉച്ചത്തിൽ ഉച്ചത്തിൽ ചിരിക്കാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. അപ്പൊ സീതയെക്കുറിച്ച് അറിഞ്ഞപ്പോഴുള്ള അവരുടെ ആ പ്രതിഷേധം അല്ലെങ്കിൽ ആ ഒരു പ്രതികരണ ചിരിയായിരുന്നു ശൂർപ്പണഖയുടെ ചിരി. ആ ചിരിയിൽ എന്ത് ചെയ്യുന്നു? ആ ദണ്ഡക വിന വനം മുഴുവൻ ഉണരുകയും പക്ഷികളും മൃഗങ്ങളും ഒക്കെ കരയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ശൂർപ്പണഖയുടെ ഉച്ചത്തിലുള്ള ഉച്ചത്തിലുള്ള ഉച്ചസ്ഥായിലുള്ള ചിരിയിലാണ് നമ്മുടെ കഥ അവസാനിക്കുന്നത്. ഇതാണ് ശൂർപ്പണഖയ എന്ന് പറയുന്ന അല്ലെങ്കിൽ തായ്കുലം എന്ന് പറയുന്ന കഥയുടെ കണ്ടന്റ് കേട്ടോ, അല്ലെങ്കിൽ അതിന്റെ ഉള്ളടക്കം, അല്ലെങ്കിൽ അതിന്റെ ഇതിവൃത്തം എന്ന് പറയുന്നത്. ഇവിടെ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും മക്കളെ, ശൂർപ്പണഖയും അയോമുഖിയും രണ്ട് സ്ത്രീകളാണ്, ദ്രാവിഡ വംശത്തിൽ പിറന്നവരാണ്, കറുത്ത നിറമുള്ള സുന്ദരികളാണ്. കറുപ്പ് നമുക്കറിയാം അടിമ അടിമത്തത്തിന്റെ തിരസ്കാരത്തിന്റെയും നിറങ്ങളാണ്. ആ അടിമത്തത്തിന് നേരെ സവർണ മേധാവിത്വത്തിന്റെ പ്രതീകമായ രാമലക്ഷ്മണന്മാരെ അവരെ അപമാനിക്കുകയാണ്. അതിനെയൊക്കെ ചോദ്യം ചെയ്യുന്ന, പ്രതിഷേധിക്കുന്ന, പ്രതിരോധിക്കുന്ന രണ്ട് സ്ത്രീ കഥാപാത്രങ്ങളായിട്ട് ആര് മാറുന്നു? ശൂർപ്പണഖയും അയോമുഖിയും മാറുന്നു. കാരണം നിറത്തിന്റെ പേരിൽ, സൗന്ദര്യത്തിന്റെ പേരിൽ, സമ്പത്തിന്റെ പേരിൽ, പ്രണയത്തിന്റെ പേരിൽ ഇപ്പോഴും സ്ത്രീകൾ എന്ത് ചെയ്യുന്നു? പീഡനങ്ങൾ അനുഭവിച്ചുകൊണ്ട് തന്നെ വരികയാണ്. ഇപ്പോഴും അനുഭവിക്കുമ്പോഴും പണ്ട് രാമന്റെ സീത പോലും അത്തരമൊരു പീഡനം, അതായത് അഗ്നിശുദ്ധി വരുത്തേണ്ടി വന്നതിലുള്ള ആ പീഡനം അവൾക്കും അനുഭവിക്കേണ്ടി വന്നു. അപ്പൊ സ്ത്രീയെ പോലും അല്ലെങ്കിൽ സീതയെ പോലും അപമാനിച്ച് ശീലിച്ച ദ്രാവിഡ കുല പെരുമ, അല്ലെങ്കിൽ മാനി സ്ത്രീകളെ മാനിക്കണം, അപമാനിക്കല്ല കേട്ടോ, സോറി, സ്ത്രീകളെ ബഹുമാനിക്കുന്ന ദ്രാവിഡ വംശജരായ രാവണന്റെ വംശവും അതേസമയം സ്ത്രീകളെ അപമാനിച്ചുവിട്ട ആര്യവംശം അല്ലെങ്കിൽ രാമന്റെ വംശത്തോടുള്ള വെറുപ്പും പ്രതിഷേധവും പ്രതിരോധവും ഒക്കെയാണ് ഈ രണ്ട് കഥാപാത്രങ്ങളിലൂടെ തായ്കുലം എന്ന കഥയിലൂടെ ടീച്ചർ പറയാൻ ആക്കിയിരുന്നത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ശൂർപ്പണഖ എന്ന് പറയുമ്പോൾ നമ്മൾ സംസാരിക്കുന്ന ഭാഷയല്ല ഇതിന്റെ ആഖ്യാന ശൈലിയായിട്ട് ടീച്ചർ പ്രയോഗിച്ചിട്ടുള്ളത്. തമിഴ് കലർന്ന ഒരു malayalam, ഒരുപക്ഷെ ഗോത്ര വിഭാഗത്തിലുള്ള അല്ലെങ്കിൽ തമിഴ് വംശജരായിട്ടുള്ള ആളുകൾ സംസാരിക്കുന്ന, കാട്ടിന്റെ മക്കൾ സംസാരിക്കുന്ന ആ ഒരു ഭാഷയിലൂടെ സംസാരിക്കുമ്പോൾ അതിന്റെ ചൂടും ചൂരിനും ശക്തി കൂടുമെന്നറിയാവുന്ന ടീച്ചർ ആ ഭാഷാ പ്രത്യേകത കൂടി ഇതിൽ വരുത്തിയിട്ടുണ്ട്. ആ ഭാഷ തന്നെയാണ് ഈ കഥയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഒപ്പം ഒരിടത്തും ഒരു സ്ത്രീകളും നിറത്തിന്റെ പേരിലാണെങ്കിലും പണത്തിന്റെ പേരിലാണെങ്കിലും സൗന്ദര്യത്തിന്റെ പേരിലാണെങ്കിലും പ്രണയത്തിന്റെയോ വിദ്യാഭ്യാസത്തിന്റെയോ സ്ത്രീധനത്തിന്റെയോ ഏതിന്റെ പേരിലും അപമാനിക്കപ്പെടാൻ പാടില്ല. അഥവാ അപമാനിതരായാൽ പ്രതിഷേധിക്കുകയും പ്രതിരോധിക്കുകയും തന്നെ വേണം എന്നുള്ളൊരു വലിയൊരു സന്ദേശം കൂടെ തായ്കുലം എന്ന് പറയുന്ന കഥ മുന്നോട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ കഥ കേട്ട് കഴിഞ്ഞാൽ, ഈ ക്ലാസ് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കഥ ഒന്ന് വായിക്കുക. വായിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ സാധിക്കും. ഓക്കെ, എല്ലാവർക്കും വിജയാശംസകൾ കേട്ടോ. ഒരു കാര്യം മറന്നു, എൻ്റെ കഥയൊക്കെ കേട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.